വിശുദ്ധ ഖുർആനിനെ തള്ളിക്കളഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾക്കെതിൽ സാക്ഷി നിൽക്കുമെന്നുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമാണ്. അപ്പോൾ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇബ്നു ഖയ്യിമുൽ ജൗസി റഹിമഹുള്ളയെ പോലെയുള്ള ആളുകൾ പറയുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ഖുർആനിനെ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞതിൽ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയും തള്ളിയ ആളുകളും പെടുമെന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും.
ജിന്നുമായി ബന്ധപ്പെട്ട് പിശാച്ചുമായി ബന്ധപ്പെട്ട് അവരെ ഹാജരാക്കി അവർ ചില രഹസ്യങ്ങളൊക്കെ കൈമാറിത്തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് കശ്ഫ് എന്ന് പറയും. ആ നിലക്കുള്ള അനിസ്ലാമികമായ ഷിർക്കായ കുഫറായ തരത്തിലുള്ള രീതികളും ഇതിൽ കടന്നു വരുന്നുണ്ട്. ഇതൊന്നും യഥാർത്ഥത്തിൽ റുഖ്യ ശറഈ അല്ല.
സോഷ്യൽ മീഡിയയിൽ വീണ്ടും റുഖിയ ഷറഇയൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. ശരിക്ക് islam പഠിപ്പിക്കുന്ന റുഖിയ ഷറഇയ്യ അത് എങ്ങനെയാണ്, islam ആ കാര്യത്തെ എങ്ങനെയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്?
ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. റുഖിയ ശറഇയ്യ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചികിത്സാ രീതികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചികിത്സകൾ മൊത്തത്തിലെടുത്തു കഴിഞ്ഞാൽ മൂന്ന് രൂപത്തിലുള്ള ചികിത്സകൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സാ രീതി. രണ്ടാമത് തികച്ചും ആത്മീയം എന്ന് പറയാൻ പറ്റുന്ന രീതി. മൂന്നാമത്തത് ഭൗതികവും ആത്മീയവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള രീതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പനിയുമായി വന്ന, പനിയെക്കുറിച്ച് അന്വേഷിച്ച് വന്ന ഒരു ഉമ്മയോട് കുട്ടിയെ വെള്ളം കൊണ്ട് കുളിപ്പിക്കുവാനും ശരീരം തണുപ്പിക്കുവാനൊക്കെ പറയുന്ന രീതികൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ വയറിന് അസുഖമായി വന്നയാളോട് തേൻ കുടിക്കാൻ പറഞ്ഞു. അതുപോലെ ഇത്തരത്തിൽ തന്നെ അത് തികച്ചും ഭൗതികമാണെങ്കിൽ അസുഖമുണ്ടാകുന്ന സമയത്ത് ചില പ്രത്യേക പ്രാർത്ഥനകൾ നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം. രോഗിയെ കാണാൻ പോകുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അല്ലാഹുമ്മ റബ്ബന്നാ സദ്ഹിബിൽ ബാസ് ഇഷ്ഫി അൻത ഷാഫി എന്നൊക്കെ തുടങ്ങുന്ന പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമുള്ള ചികിത്സാ രീതി. ചില ഘട്ടങ്ങളിൽ ഇത് രണ്ടും കൂടെ സമന്വയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന രീതി. അപ്പോൾ ഇവിടെ റുഖിയ ശറഇയ്യ എന്ന് പറയുന്നത് ഇതിൽ നേരത്തെ പറഞ്ഞ തികച്ചും ആത്മീയമായ ഒരു ചികിത്സാ രീതിയാണ്. ആത്മീയമായ ചികിത്സാ രീതി എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്ന പ്രാർത്ഥനകളുമൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നടത്തുന്ന രീതിയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റുഖിയ ശറഇയ്യയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പണ്ഡിതന്മാരൊക്കെ പ്രത്യേകമായി അതിന് നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് ഒന്ന്, അത് ഒന്നിരിക്കൽ അറബി ഭാഷയിലായിരിക്കുക. അറബി ഭാഷ എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ് മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം സുപരിചിതമാകുന്ന ഭാഷയാണ്. ഇനി അതല്ല എങ്കിൽ ആളുകൾക്ക് തിരിയുന്ന ഭാഷയിലാകുക എന്നുള്ളതാണ്. കാരണം അത് പ്രത്യേകം പറയാനുള്ള കാരണം എന്താണ് ഇതിൽ ഈ റുഖിയയുടെ പേരിൽ റാഖി അഥവാ റുഖിയ ചെയ്തുകൊണ്ടിരിക്കുന്നയാൾ ചൊല്ലുന്നത് പറയുന്നത് എന്ന് തിരിച്ചറിയുക എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആളുകൾക്കറിയുന്ന ഭാഷയിലായിരിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ, അതുപോലെ തന്നെ ആയത്തുകൾ, ഇത്തരം കാര്യങ്ങളും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള പ്രാർത്ഥനകളുമൊക്കെ ആയിരിക്കണം റുഖ്യയിൽ ഉണ്ടായിരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ പിന്നീട് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ കഴിയും, ഈ ആയത്തോ ഈ ഹദീസോ അല്ല യഥാർത്ഥത്തിൽ ഈ അസുഖം മാറ്റുന്നത്, അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് അസുഖം മാറ്റുന്നത്. അടിസ്ഥാനപരമായി കൊണ്ട് അള്ളാഹുവാണ് അസുഖം മാറ്റുന്നത്, അതിനുള്ള സബബായിക്കൊണ്ടിത് മാറുക എന്നുള്ളതാണ് എന്താക്കുന്നത് ഈ സമയത്ത് പ്രത്യാശിക്കേണ്ടത്. അപ്പോൾ ആ നിലക്ക് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഒക്കെ പഠിപ്പിച്ച രീതിയിൽ കൃത്യമായി പ്രാർത്ഥനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു രീതിക്കാണ് റുഖിയ ശർഇയ്യ എന്ന് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ ഭാഗമായി പല ആളുകളും islam പഠിപ്പിക്കാത്ത രൂപത്തിലുള്ള മന്ത്രവാദങ്ങളിലേക്കും മറ്റുമൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ തന്നെ ഇപ്പോൾ റുഖിയയുടെ ഒരു പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് തുടക്ക കാലഘട്ടത്തിൽ വിലക്കിയ ഒരവസ്ഥയുണ്ടായിരുന്നു ഇസ്ലാമിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ. കാരണം ജാഹിലിയ കാലഘട്ടത്തിൽ റുഖിയ ഷിർക്കിയ അഥവാ ഷിർക്കിയായ രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള മന്ത്രവാദങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം. അപ്പോൾ മന്ത്രവാദങ്ങൾ നടക്കാറുണ്ടായിരുന്നു. പിന്നീടത് എന്താണ് പറയുക, അനുവദിച്ച സമയത്ത് ഇങ്ങനെ ആളുകൾ വന്ന് നബിയോട് ചോദിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അയറലു അലയ്യ റുക്കാക്കും, നിങ്ങളാ മന്ത്രങ്ങൾ ഒന്നെനിക്ക് കാണിച്ചു തരാം. എന്നിട്ട് ലാ ബഅസ ബിർ റുഖ മാലം തക്കുൻ ഫിഹി ഷിർക്ക്, നിങ്ങൾ ഷിർക്കിയായ കാര്യങ്ങൾ അതിലില്ല എങ്കിൽ അതിന് പ്രശ്നമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഒരിക്കലും തന്നെ അതിൽ ഷിർക്ക് കടന്നു വരാൻ പാടില്ല എന്നത് നമ്മൾ അടിസ്ഥാനപരമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റുഖിയ ശറഇയ്യയുടെ കൃത്യത അറിയാത്ത ആളുകൾ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിലൂടെ ഷിർക്കിയായ അവസ്ഥകളും കടന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള അറിവുള്ള ആളുകൾ മാത്രമായിരിക്കണം ഇതുമായി കൊണ്ട് എന്താക്കേണ്ടത്, ബന്ധപ്പെടേണ്ടത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇവിടെ സംസാരത്തിൽ പറഞ്ഞു, റുഖിയ ശറഇയ്യ ഉള്ളതോടൊപ്പം തന്നെ ഷിർക്കിയായ റുഖിയകളുണ്ട്, ബിദഅത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുണ്ട്. അപ്പോൾ ശരിക്ക് അത് വേർതിരിച്ച് മനസ്സിലാക്കാൻ എങ്ങനെയാണ് നമുക്ക് കഴിയുക?
അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് നിബന്ധനകൾ പൊതുവെ പണ്ഡിതന്മാരൊക്കെ റുഖിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മദാരിജു സാലിക്കിനിൽ വിവരിച്ച് കാണാം. ഇങ്ങനെയൊക്കെയുള്ള ഗ്രന്ഥങ്ങളിൽ പൊതുവെ പണ്ഡിതന്മാർ സ്വീകരിച്ചു പോകുന്ന നിബന്ധനകളാണ് ഈ മൂന്നും. ഈ നിബന്ധനകളിൽ എവിടെയെങ്കിലും ഒരു കുറവ് വരുമ്പോൾ, അത് ലംഘിക്കപ്പെടുമ്പോൾ ആ റുഖിയ ശറഈ അല്ലാതായി മാറുന്നു. അത് ചിലപ്പോൾ ബിദഈയായ റുഖിയായി മാറും, ചിലത് ഷിർക്ക് കടന്നു വരുമ്പോൾ ഷിർക്കിയായ റുഖിയായി മാറും. അത് രണ്ടും ഹറാമായ റുഖിയാണ് തന്നെ. റുഖിയ മുഹറമ എന്ന് പൊതുവേ അതിനെ കുറിച്ച് ഹറാമായ റുഖിയകൾ അത് പല കാരണങ്ങളാൽ വരാം. ചിലപ്പോൾ ഓതുന്നത് ആയത്തന്നായിരിക്കും, അല്ലെങ്കിൽ ഹദീസായിരിക്കും, ഖുർആനിലോ ഹദീസിലോ വന്ന പ്രാർത്ഥനയായിരിക്കും. എന്നാൽ പതി പറഞ്ഞ ഒരു നിബന്ധനയായിരുന്നു, ഈ റുഖിയയല്ല രോഗം മാറ്റുന്നത്, രോഗം മാറ്റുന്നത് അള്ളാഹുവാണ്. ഇത് അതിന് നിശ്ചയിച്ചൊരു നിമിത്തം മാത്രമാണ്. മരുന്ന് കഴിക്കുമ്പോൾ രോഗം മാറുന്നത് പോലെ, ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും രോഗം മാറുന്നത് പോലെ, അള്ളാഹു രോഗശമനത്തിന് നിശ്ചയിച്ച വ്യത്യസ്തമായ വ്യവസ്ഥകളുണ്ടാവാം. അതിൽ ഒരു വ്യവസ്ഥ മാത്രമാണ് റുഖിയ. എന്നാൽ അതിൽ നിന്ന് മാറി ഇതിൽ തന്നെ രോഗം മാറ്റുന്നു എന്ന് വിശ്വസിക്കുമ്പോഴോ, ചൊല്ലുന്നത് പക്ഷേ ഖുർആനിക വചനമാണെങ്കിൽ പോലും അത് ഷിർക്കിലേക്ക് എത്തും, അല്ലെങ്കിൽ ഷിർക്കായി മാറുകയും ചെയ്യും. അതിപ്പോൾ അള്ളാഹു അല്ലാത്തവരോട് തേടുന്ന ശൈലികൾ, ഇപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ മന്ത്രവാദം എന്ന് പറഞ്ഞ് കൊണ്ടുവരപ്പെടുന്ന ഇത്തരം ചികിത്സാരികൾ, തങ്ങന്മാരാവാം, അല്ലാത്ത ബീവിമാർ, ഉസ്താദുമാർ, ഇങ്ങനെ ഈ തലത്തിൽ വരുന്ന ഇസ്ലാമിൻ്റെ മറവിൽ പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ പലപ്പോഴും ഉപയോഗിക്കുന്നത് ഒന്ന് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചുകൊണ്ട് അവരോട് നേർക്കുനേരെ തേടി അവരിൽ നിന്ന് തന്നെ ഗുണം പ്രതീക്ഷിക്കുന്ന, ദോഷം തടുക്കാൻ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള മന്ത്രങ്ങളാണ് പൊതുവെ സമൂഹത്തിൽ ഏറ്റവും അധികം ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ അതിലൊരു ക്ലിപ്പ്, അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഭാഗം നമുക്ക് കേൾക്കാം, കാണാം.
بسم الله الرحمن الرحيم. يا جبرائيل يا رقيا يا ميكائيل يا بشفائي يا مضيفي يا أحمر يا فرقاني يا سمرسي يا سبعتي يا ميموني يا عباس يا جبرائيل يا رقيا يا ميكائيل يا بشفائي يا مضيفي يا أحمر يا فرقاني يا سمرسي يا سبعتي يا ميموني يا عباس يا أمهلهم رويدا في كل لمحة ونفس بعدد كل معلوم لك. بسم الله الرحمن الرحيم. يا جبرائيل يا رقيا يا ميكائيل يا بشفائي يا مضيفي يا أحمر يا فرقاني يا سمرسي يا زبعتي يا ميموني يا عباس.
ഇതിപ്പോൾ റുഖിയയുടെ ഭാഗമായി നടക്കുന്നൊരു കാര്യമാണ്. ഇത് യഥാർത്ഥത്തിൽ ബിദഅത്തുമുണ്ട്, ഷിർക്കുമുണ്ട്. അവിടെ എല്ലാ അർത്ഥത്തിലും ഇത് ഹറാമായ ഒരു റുഖിയയാണ്. റുഖിയ എന്ന് പറയാം മന്ത്രം എന്ന അർത്ഥത്തിൽ, പക്ഷെ അത് ശറഇയല്ല. കാരണം ഒന്ന്, അദ്ദേഹം ഇവിടെ ഒന്ന് സ്ത്രീയെയാണ് ചെയ്യുന്നത്. ഇസ്ലാമികമായ വേഷം പോലും സ്വീകരിക്കാത്ത സ്ത്രീയെ ഒരു അന്യപുരുഷൻ ചെയ്യുന്ന അവിടെ തന്നെ ഹറാമ് വന്നു. രണ്ട്, ആ ഉച്ചരിക്കുന്ന വചനങ്ങൾ മലക്കുകളുടെയും ജിന്നുകളുടെയും പേരുകൾ എന്ന തരത്തിലാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം മുതൽ മീക്കാ ഇസ്ലാം മുതൽ ഒരുപാട് മലക്കുകളെ, സൗബ അബ്ബാസ് പോലുള്ള ജിന്നുകളെ ഒക്കെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് അജിബ് യാ ജിബ്രാഹീൽ, അജിബ് യാ സൗബ, എന്നാണ് പറയുന്നത്. അപ്പോൾ സൗബഅ ഉത്തരം ചെയ്യണമേ. അതേപോലെ പിന്നെ അബ്ബാസ് ജിന്നുകളുടെ നേതാവായിട്ട് പൊതുവെ ഈ സൂഫികൾ പ്രചരിപ്പിക്കുന്ന ഒരു പേരാണ് അബ്ബാസ് ജിന്ന് എന്നുള്ളത്. അപ്പോൾ അവരൊക്കെ ഉത്തരം ചെയ്യും എന്ന് വിശ്വസിക്കുകയും അവരോട് ഉത്തരം തേടുകയും ചെയ്യുന്നു. അവിടെ നേർക്കുനേരെ ഷിർക്ക് തന്നെ സംഭവിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഷിർക്കായത് ഇനി ബിദ്അത്ത്, മതത്തിൽ സ്ഥിരപ്പെട്ട ദിക്റുകൾക്ക് തന്നെ ഇല്ലാത്ത എണ്ണം നിശ്ചയിക്കുക, ഇല്ലാത്ത മഹത്വം കൽപ്പിക്കുക, ഈ ദിക്ർ ചൊല്ലിയാൽ ഇന്ന മുറാദ് ഹാസിലാകും, ഈ ദിക്ർ ചെയ്താൽ ഈ റുഖിയയിൽ ഈ ദിക്ർ ഉപയോഗിച്ചാൽ അതുകൊണ്ട് ഇന്ന കാര്യം നേടും എന്ന് പറയാൻ നമുക്ക് യഥാർത്ഥത്തിൽ തെളിവുകൾ വേണം, അല്ലാതെ പറയാവതല്ല. ഇപ്പം നബി തങ്ങൾ പലതിനും പല ദിക്റുകൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ നമ്മുടെ വകയായി നിശ്ചയിക്കാൻ നമുക്ക് അധികാരമില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് ബിദ്അത്തായ റുഖിയയായി, ഷിർക്കായ റുഖിയയായി മാറും. പലപ്പോഴും ഇത്തരം റുഖിയകൾ ഇപ്പോൾ ഈ കണ്ട പോലെ തന്നെ ജിന്നുകളെയാണ് ഏറ്റവും അധികം അവർ ഉപയോഗിക്കാറുള്ളത്. റുഖിയ ഷിർക്കിയയിൽ ജിന്നുകളെയാണ് ഏറ്റവും അധികം ഉപയോഗിക്കാറ്. ജിന്നുകളെ വിളിച്ചു തേടുക, ജിന്നുകളെ പ്രീതിപ്പെടുത്തുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരിലേക്ക് ബലിയർപ്പിക്കുക, അങ്ങനെ അവർക്ക് വേണ്ടി വ്യത്യസ്തമായ ചെയ്ത്. ഇപ്പം അതിലും കണ്ടു ഒരു തേങ്ങ ഉടക്കുന്ന ഒരു രംഗം. അപ്പോൾ തേങ്ങ പിന്നെ തീ വെച്ചുകൊണ്ട് ആ തീ കൊണ്ട് ഈ രോഗിയെ അല്ലെങ്കിൽ വന്ന ആളെ ഇതുകൊണ്ട് ഇങ്ങനെ ഒഴിയുകയും അവസാനം ആ തേങ്ങ ഉടക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ പിന്നെ ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. ആ തേങ്ങ ഉടക്കുമ്പോൾ അത് എങ്ങനെയാണ് പൊളിഞ്ഞത്, അതിൻ്റെ രണ്ട് പൊളികൾ ഏതു ഭാഗത്തേക്കാണ് തെറിച്ചത്, അതിലൊക്കെ ചില രഹസ്യങ്ങളുണ്ട് എന്നാണ് ഇത്തരം ആളുകൾ വിശ്വസിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തേക്കും കിഴക്ക് ഭാഗത്തേക്കുമായിട്ട് അത് വീണാൽ ഉള്ള റിസൾട്ട് എന്താണ്, കമഴ്ന്ന് വീണാൽ റിസൾട്ട് എന്താണ് എന്നൊക്കെ ഇത്തരം റുഖിയ ഷിർക്കിയ ചെയ്യുന്ന ആളുകൾക്ക് അതിൽ ചില തത്വങ്ങളുണ്ട്. അത് ഹൈന്ദവാചാരത്തിലും സമാനമായി കാണാം. ഹൈന്ദവാചാരത്തിൽ തേങ്ങ വലിയ പ്രധാനപ്പെട്ട ഒരു ആരാധ്യ വസ്തുവാണ്. ആ തേങ്ങ ഇങ്ങനെ തേങ്ങ ഉടക്കുന്ന മുട്ടിറക്കുക എന്ന് പറയുന്നത് നാട്ടിൽ ബുദ്ധിമുട്ട് അറുത്ത് കളയുക, അതാണ് മുട്ടിറക്കുക എന്ന് പറയുന്നത്. അങ്ങനെ മുട്ടിറക്കുമ്പോൾ ആ തേങ്ങ എങ്ങനെ വീഴണം എന്നതിന് ഹൈന്ദവ ആചാര്യന്മാർക്ക് ചില നിയമങ്ങളുണ്ട്. അതേ നിയമങ്ങളാണ് ഇത്തരം രീതികളിൽ ഇവരും സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോൾ ഇങ്ങനെ മുട്ടറുത്ത് കഴിഞ്ഞാൽ അവർ വെട്ടിയ ഉടനെ നോക്കും ആ തേങ്ങ എങ്ങനെയാണ് കിടക്കുന്നത്, കമഴ്ന്നാണോ മലർന്നാണോ ഏത് ദിശയിലേക്കാണ് എന്ന് നോക്കിയിട്ട് അത് ശരിയായിട്ടില്ല വീണ്ടും മറക്കണമെന്ന് പറയും, ചിലത് ശരിയായി എന്ന് പറയും. ഇങ്ങനെയൊക്കെയുള്ള രഹസ്യങ്ങൾ അവർ അതിൽ വിശ്വസിക്കുന്നുണ്ട്. അതൊക്കെ റുഖിയ ഷിർക്കിയയുടെ ഭാഗമാണ്. ജിന്നുമായി ബന്ധപ്പെട്ട് പിശാച്ചുമായി ബന്ധപ്പെട്ട് അവരെ ഹാജരാക്കി അവർ ചില രഹസ്യങ്ങളൊക്കെ കൈമാറിത്തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് കശ്ഫ് എന്ന് പറയും. ആ നിലക്കുള്ള അനിസ്ലാമികമായ ഷിർക്കായ കുഫറായ തരത്തിലുള്ള രീതികളും ഇതിൽ കടന്നു വരുന്നുണ്ട്. ഇതൊന്നും യഥാർത്ഥത്തിൽ റുഖിയ ഷറഇ അല്ല. റുഖിയ ഷറഇയ എന്ന് പറയുമ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ വിശുദ്ധ ഖുർആനെ കൊണ്ട്, പ്രവാചകവചനങ്ങൾ സ്ഥിരപ്പെട്ട ദിക്റുകൾ കൊണ്ട്, അള്ളാഹുവിന്റെ നാമഗുണ വിശേഷങ്ങളെ കൊണ്ട്, അത് അറബി ഭാഷയിലോ നമുക്ക് അർത്ഥമറിയാവുന്ന ഭാഷയിലോ, പൊതുവെ അറബി ഭാഷയിൽ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് അറബി നാട്ടിൽ പറഞ്ഞപ്പോഴാണ്.
അറബി നാട്ടിൽ നമ്മളൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അർത്ഥം അറിയുന്ന ഭാഷ എന്ന് പറഞ്ഞത്. അറബി അല്ല എങ്കിൽ അർത്ഥം അറിയുന്ന ഭാഷയിലായിരിക്കണം. മാത്രവുമല്ല റുഖിയയുടെ നിയമങ്ങൾ അറിയാത്തൊരാൾ, ഒരു ഇൽമില്ലാത്ത, സ്വലാഹിയത്തില്ലാത്ത, തഖ്വയില്ലാത്ത, റുഖിയയുടെ നിയമങ്ങളോ ഇസ്ലാമികമായ അത്തരം ഹറാം ഹലാലുകളൊന്നും അറിയാത്തൊരാളാണ് ചെയ്യുന്നത് എങ്കിൽ പോലും അത് ഹറാമാണ് എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരെ കാണാൻ കഴിയും. കാരണം നമുക്കറിയില്ല, അയാൾക്ക് പോലും അറിയില്ല ഏതാണ് ചെയ്യാൻ പറ്റുക, ഏതാ പാടില്ലാത്തത്, ഇത് വേർപിരിയുന്ന ഘട്ടം ഏതാണ് എന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഒരു പക്ഷേ അതിലൂടെ ശിർക്കിലേക്കും ബിദഅത്തിലേക്കുമെല്ലാം എത്താനും നിമിത്തമായേക്കാം. അതുകൊണ്ട് അത്തരം ആളുകളുടെ റുഖിയ പോലും അവലംബിക്കാവതല്ല എന്നുവരെ പറഞ്ഞവരെ കാണാൻ കഴിയും.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, എന്നപ്പോൾ ഈ റുഖിയ ശറഇയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ ധരിച്ചു വെച്ചിട്ടുള്ളത് ഒരു ജിന്ന് ചികിത്സയാണ് എന്നാണ്. യഥാർത്ഥത്തിൽ റുഖിയ ശറഇയ്യ എന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചികിത്സാ രീതികളുടെ കൂട്ടത്തിലൊരു ചികിത്സയാണ്. അപ്പോൾ നമുക്ക് പനി വന്നാൽ നമ്മളെന്താക്കാറുണ്ട്? ഡോക്ടറെ അടുത്ത് കാണാറുണ്ട്. തലവേദന വന്നാൽ ഡോക്ടറെ കാണാറുണ്ട്. അപ്പോൾ ശാരീരികമായ രൂപത്തിലുള്ള അസുഖങ്ങൾ വരുന്ന സമയത്തും ചെയ്യേണ്ട ഒരു ചികിത്സ തന്നെയാണ്. അവിടെയാണ് ആധുനിക ലോകത്തെ പണ്ഡിതന്മാരൊക്കെ പറയാറുള്ളത്, രണ്ടും കൂടെ സമന്വയിപ്പിച്ച് ചെയ്ത രീതി നബി കാണിച്ചു തന്നതുകൊണ്ട് തന്നെ ആ രീതി നമ്മൾ ഉപയോഗിക്കുക. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ഡോക്ടറെ കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ എന്താക്കുന്നു, ഒന്നാമതായി കൊണ്ട് എന്തസുഖം വന്നു കഴിഞ്ഞാലും ഇപ്പോൾ വേദനകളുള്ള സ്ഥലത്ത് കൈവച്ചുകൊണ്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ മറ്റു ചികിത്സാ രീതിയിലേക്ക് പോകാൻ. അപ്പോൾ വിശുദ്ധ ഖുർആനിനെ തള്ളിക്കളഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾക്കെതിൽ സാക്ഷി നിൽക്കുമെന്നുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമാണ്. അപ്പോൾ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇബ്നു ഖയ്യിമുൽ ജൗസി റഹിമഹുള്ളയെ പോലെയുള്ള ആളുകൾ പറയുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ഖുർആനിനെ തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞതിൽ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയും തള്ളിയ ആളുകളും പെടുമെന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ സമൂഹത്തിൽ ഈ കഷ്ഫ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇത് ഒരു പുതിയ സംഭവമൊന്നുമല്ല, പഴയകാലം മുതലേ ഉള്ളതാണ്. അതായത് അത് റുഖിയ ഷിർക്കിയയുടെ ഭാഗമായിട്ടായിരുന്നു. പണ്ടത് മഷിനോട്ടമെന്ന് പറയും, അതുപോലെ തന്നെ തിരിനോട്ടമെന്ന് പറയും. അതായത് വിളക്ക് കത്തിച്ച് വെച്ച് അതിൻ്റെ തിരിയിൽ ആളെ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ മഷി വെറ്റിലയിൽ മഷി വെച്ചിട്ടും കൈപ്പടയിൽ മഷി വെച്ചും ഒക്കെ നോക്കുന്ന രീതികൾ പഴയകാലം മുതലേ ഉള്ള കാര്യമാണ്. ഇതൊക്കെ ഷിർക്കിയായ റുഖിയയുടെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് എന്തായിട്ടുള്ളത് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ധാരണകൾ നമ്മളിവിടെ ഒന്ന്
ജിന്നുമായി ബന്ധപ്പെട്ട് മാത്രമല്ല,
അതെ അതെ, എപ്പോഴും ഒരു ജിന്ന്
അല്ല,
റുഖിയ കേൾക്കുമ്പോഴേക്ക് ജിന്ന് ചികിത്സ എന്നാണ് മനസ്സിലേക്ക് വരുന്നത്.
ചികിത്സ എന്നുള്ളതൊക്കെയാണ് പറയാം.
ജിന്ന് ചികിത്സ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ റുഖിയ ഇല്ല എന്ന് പറയുന്ന ആളുകൾ പോലും അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബാസ് എന്ന് പറഞ്ഞാൽ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതാണ് റുഖിയ, അസലതാണ്.
പിന്നെ അസുലാണ്.
അപ്പോൾ അതുപോലും മനസ്സിലാകാതെയാണ് ഇതിനെ എതിർക്കുന്നത്. അപ്പോൾ ഈ റുഖിയ ശറയ്യയുടെ പേരിൽ ഷിർക്കിനെ കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ മന്ത്രവാദങ്ങളെ കൊണ്ടുവരുന്നതും ഒക്കെ തിരിച്ചറിഞ്ഞ് ഇതിന് സലാഹിയത്തുള്ള നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഷെയ്ഖ് സാലിഹ് ഇബ്നുൽ ഉസൈമീൻ റഹിമഹുല്ല പറയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണത്തിലാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ നാട്ടുകാർ സഹാബിമാരൊരു നാട്ടിലൂടെ പോകുന്ന സമയത്ത് ആ നാട്ടിലുള്ള നാട്ടുമൂപ്പനെ പാമ്പ് കടിക്കുന്ന സാഹചര്യം ഉണ്ടായതും വിഷമിറക്കാൻ വേണ്ടി അവർ ഫാത്തിഹ ഓതിയ വിഷയം പറഞ്ഞു. അതിൻ്റെ വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നത് കാണാം, അത് ചൊല്ലേണ്ട ആളുകൾ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ എന്താവും, എല്ലാ ഫലം ഉണ്ടാവും.
ഫലമുണ്ടാവും.
ഇനി സലാഹിയത്തില്ലാത്തവന് 1000 വട്ടം ചൊല്ലിക്കഴിഞ്ഞാലും ഫാത്തിഹ 1000 വട്ടം ഓതിയാലും അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് എന്താണ് ഈ ചികിത്സ നടത്തുന്ന ആളുകൾ നല്ല തഖ്വയുള്ള, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന, തൗഹീദുള്ള ആളുകളാകുക എന്നുള്ളത് നിർബന്ധമാണ്.
തൗഹീദുള്ള
കാരണം ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പ്രാർത്ഥന സ്വീകരിക്കുവാൻ ഒരാളുടെ എന്തെല്ലാം നിബന്ധനകളുണ്ടോ ആ നിബന്ധനകളൊക്കെ ഇവിടെയും ബാധകമാണ്. കാരണം ഇതിൽ അടിസ്ഥാനപരമായി കൊണ്ടുള്ളത് അള്ളാഹുവിനോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന തന്നെയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
പ്രാർത്ഥന.
നേരത്തെ നമ്മുടെ സംസാരത്തിൽ വന്നു കശ്ഫുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ പ്രത്യേകിച്ചും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ചകളിൽ വീണ്ടും വരാറുണ്ട്. ശരിക്കും യഥാർത്ഥത്തിൽ ഈ കശ്ഫ് എന്ന് പറയുന്നത്
കശ്ഫ് എന്നൊരു അറബി പദമാണ്. കശ്ഫിന് യഥാർത്ഥത്തിൽ വെളിപാട് എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ അർത്ഥം പറയാം. അത് ഒരു വെളിവാവുക, അതുവരെ അറിയാത്ത മറഞ്ഞു കിടക്കുന്ന ഒരു കാര്യം പുറത്തു വരിക എന്നാണ് കശ്ഫ് എന്ന പദത്തിന് അർത്ഥം. കശ്ഫ് എന്നത് പൊതുവേ ഈ റുഖിയ ശിർക്കയുമായി ബന്ധപ്പെട്ട് പഴയകാലം മുതൽ തന്നെ ഉപയോഗിക്കപ്പെട്ടു പോകുന്നൊരു കാര്യമാണ് കശ്ഫ്. കശ്ഫ് യഥാർത്ഥത്തിൽ രണ്ട് തരത്തിലുണ്ട്. അത് റുഖിയയുമായി ബന്ധപ്പെട്ട ഒരു അടിസ്ഥാന കാര്യമല്ല യഥാർത്ഥ കശ്ഫ്. കശ്ഫ് എന്നുള്ളത് വെളിപ്പെടുക, ഒരു കാര്യം ഒരാൾക്ക് ബോധ്യപ്പെടുന്നു, വെളിപ്പെടുന്നു, അതാണ് കശ്ഫ്. ഒരു പക്ഷേ സത്യവിശ്വാസിക്ക് അള്ളാഹു തആല ചില കാര്യങ്ങൾ ഏതെങ്കിലും നിലക്ക് അവനൊരു ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന രീതി ഉണ്ടായേക്കാം. ഇപ്പം കറാമത്ത് അതൊരു അർത്ഥത്തിൽ ഒരു കശ്ഫാണ്, മുഅ്ജിസത്ത് ഒരു കശ്ഫാണ്. എന്ന പോലെ ചില സ്വപ്നങ്ങൾ, പിന്നെ വിധങ്ങൾ പറഞ്ഞല്ലോ, നല്ല സ്വപ്നങ്ങൾ വഹീൻ്റെ ഒരു അംശമാണ്, ദൈവികമാണ് എന്നൊക്കെ ഇമാം ബുഖാരി അടക്കം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. അതതിൻ്റെ ഒരു ഭാഗമാണ്. അതേപോലെ ചില ഇൽഹാമുകൾ, ചില തോന്നിപ്പിക്കലുകൾ, പക്ഷെ അതുകൊണ്ടൊന്നും ഇസ്ലാമിലൊരു ഹുക്മ സ്ഥിരപ്പെടുകയില്ല. മുഅ്ജിസത്ത് കൊണ്ടല്ലാതെ മറ്റുള്ളത് കൊണ്ടൊന്നും ഒരു പുതിയ ഹുക്മ് ഒരിക്കലും സ്ഥിരപ്പെടുകയില്ല. എന്നാൽ ഇത്തരം കശ്ഫിൻ്റെ മറവിൽ വരുന്ന മിക്കവാറും കാര്യങ്ങൾ കശ്ഫുൻ ശൈത്വാനിയാണ്. കശ്ഫുൻ ഇലാഹി, കശ്ഫുൻ ശൈത്വാനി എന്നാണ് പണ്ഡിതന്മാർ അതിനെ വേർതിരിച്ച് കാണുക. പഠിച്ച റബ്ബിൻ്റെ ഭാഗത്ത് ലഭിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ, എന്നാൽ പൈശാചികമായി ഉണ്ടാകുന്ന ചില വെളിപാടുകൾ, അത് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ തോന്നിവാസവും അവൻ്റെ തിന്മയും അവൻ്റെ ഷിർക്കും അവൻ്റെ കുഫറും അവൻ്റെ വിശ്വാസരംഗത്തെ വ്യതിയാനവും ഒക്കെ അനുസരിച്ച് പിശാച്ച് അവനെ തെറ്റിച്ചു കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ചില കുതന്ത്രങ്ങളാണ് കശ്ഫ് എന്നുള്ളത്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ മദാരിജുസ് സാലിക്കീനിൽ കശ്ഫുമായി ബന്ധപ്പെട്ട വിശദമായി ചർച്ച നടത്തുന്നുണ്ട്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ കിതാബ് നുബുവ്വാത്തിൽ ഈ വിഷയം വിശദമായി സംസാരിക്കുന്നുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ അൽ ഫുർഖാൻ ബൈന ഔലിയായി റഹ്മാൻ വ ഔലിയായി ശൈത്താൻ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെയും ശൈത്താൻ ഔലിയാക്കളെയും വേർതിരിക്കുന്ന ഗ്രന്ഥമാണ് അൽ ഫുർഖാൻ. അതിൽ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് വിശദമായി പറയുന്നുണ്ട്. ഇത്തരം ഈ ചില കാര്യങ്ങൾ പറയുക, ചില സംഗതികളെപ്പറ്റി ഇങ്ങനെ അയാളൊരു ബോധോദയമുണ്ടായ പോലെ വിളിച്ചു പറയുക, ഇതൊക്കെ ചർച്ച ചെയ്ത ശേഷം മദാരിജുസ് സാലിക്കീൻ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞ് കാണാൻ പറ്റും. ഇത്തരം സംഗതികളും പലപ്പോഴും ഫഇന്ന ദാലിക യകൂനു മിന ശൈത്വാനി താറ, പലപ്പോഴും അത് ശൈത്വാനിൽ നിന്നതായിരിക്കാം, പൈശാചികമായിരിക്കാം. ചിലപ്പോൾ അത് ഒമിന നഫ്സി താറ, ചിലപ്പോൾ ഒരാളുടെ ഒരു മനസ്സിൻ്റെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള അയാളുടെ ചില മനക്കരുത്ത്, അല്ലെങ്കിൽ ആ നിലക്കുള്ള ചില അയാൾക്ക് ചിലപ്പോൾ ചില സംഗതികൾ കാണുമ്പോൾ തന്നെ അതൊരു ശരിയല്ല അല്ലെങ്കിൽ ശരിയാണ് എന്ന അയാൾക്കുണ്ടാകുന്ന ചില തിരിച്ചറിവുകൾ അതിനൊക്കെ അടിസ്ഥാനത്തിൽ വന്നതുമായിരിക്കാം. ശേഷം അദ്ദേഹം പറയാണ്, ഇത്തരം പൈശാചികമായ സംഗതി ഒരു ഇതായിരിക്കും യഖഉ മിനൽ കുഫാർ, ഇത് അവിശ്വാസികൾക്ക് വരെ ഇതുണ്ടാവാറുണ്ട്. കന്നസോറ, അതേ നസോറാക്കൾ, വആബിദി അന്നീറാനി വസുൽബാൻ, തീയിനെ ആരാധിക്കുന്ന ആളുകൾ, അതേപോലെ ഈ പിന്നെ കുരിശിനെ ആരാധിക്കുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങി പലർക്കും ഉണ്ടാവാറുണ്ട്.
കുരിശ്.
ഫഖദ് കാശഫ ഇബ്നു സയ്യാദ്, നബി തങ്ങളുടെ കാലത്ത് ഞാൻ നബിയാണ് എന്ന് വാദിച്ച് വ്യാജമായി വന്ന ഇബ്നു സയ്യാദ്, ആ ഇബ്നു സയ്യാദിന് ഇത്തരം വെളിപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായി എന്ന് മാത്രമല്ല, നബി തങ്ങൾ അത് മനസ്സിലാക്കി, നബി തങ്ങൾ കണ്ടു. നബി തങ്ങൾ പറഞ്ഞ വാക്കുകളാം, ഇന്നമ അൻത മിൻ ഇഖ്വാനിൽ കുഹാൻ, നീ കുഹാനുകളുടെ ജ്യോത്സ്യന്മാരുടെ ഗണത്തിൽപ്പെട്ടവനാകുന്നു എന്നാണ് നബി അവിടെ ഇബ്നു സയ്യാദിനെ കുറിച്ച് പറഞ്ഞത്.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവും ജ്യോത്സ്യന്മാർക്കും ഉണ്ടാകും.
അതെ, ഉണ്ടാകുന്നു. എന്നിട്ട് ഇബ്നു ഖയ്യിം പറയാ ഫഅഖ്ബറ. അപ്പൊ ഈ ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞത് അന്ന ദാലിക്കൽ കശ്ഫ മിൻ ജിൻസി കശ്ഫിൽ കുഹാൻ, ഇത് ജ്യോത്സ്യന്മാർക്കുണ്ടാകുന്ന കശ്ഫിൻ്റെ ആ ഗണത്തിൽപ്പെട്ടതാണ് എന്ന് നബി തങ്ങൾ തന്നെ ഇവിടെ വ്യക്തമാക്കി പറയുന്നു. ഒക്കെ മുസൈലിമത്തുൽ കദ്ദാബ്, മുസൈലിമത്തുൽ കദ്ദാബിന് കശ്ഫ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ നബിയാണെന്ന് വാദിച്ചുകൊണ്ട് നബിതങ്ങളുടെ കാലത്ത് തന്നെ രംഗത്ത് വന്ന ആളാണ് മുസൈലിമ. ആ മുസൈലിമക്ക് കശ്ഫുണ്ടായിട്ടുണ്ട്. അത് ശൈത്താനിയായ കശ്ഫായിരുന്നു എന്നാണ്. ഇങ്ങനെ പിഴച്ചുപോയ ആളുകൾ ഒക്കെ അസ്വദുൽ അനസി, അസ്വദുൽ അനസി പിഴച്ച സംഘങ്ങളുടെ നേതാവായി വന്ന ആളാണ് അസ്വദുൽ അനസി. ഒരു ഹാരിസുൽ മുത്തുനബി അദ്ദിമഷ്കി, ഡമാസ്കസിൽ പ്രവാചകത്വം വായിച്ചു വന്ന ഹാരിസുൽ മുത്തുനബി, അതേപോലെ നബിയാണെന്ന് വായിച്ച അസ്വദുൽ അനസി, ഇവരൊക്കെ ഇതേപോലെ കശ്ഫുണ്ടായ ആളുകൾ തന്നെയാണ്. എന്നിട്ട് ഇബ്നു ഖയ്യിം പറയും അംസാലു ഹൗലായി മിമ്മൻ ലാ യുഹ്സീഹിം ഇല്ലല്ലാഹ്, പടച്ച റബ്ബല്ലാതെ ക്ലിപ്തപ്പെടുത്താത്ത അത്രയധികം ആളുകൾക്ക് ഇത്തരം കശ്ഫുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വഖദ് റഅയ്നാ നഹ്നു വഗൈറുനാ, നമ്മളും കണ്ടിട്ടുണ്ട് ഇത്തരം സംഗതികൾ, അല്ലാത്തവരും. ജമാഅത്തു മിൻഹും ജമാഅ വശാഹദന്നാസ് മിൻ കശ്ഫിർ റുഹ്ബാൻ റുബ്ബാദി സ്വലീബ് മാ ഹുവ മഅറൂഫ്, കുരിശിനെ പൂജിക്കുന്ന ആളുകൾ, ക്രിസ്തീയ പുരോഹിതന്മാർ വരെ ഇത്തരം വെളിപാടുണ്ടായി പറയുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇതാണ് പൊതുവെ ഈ രംഗത്തുള്ളത്. പൈശാചികമായ ചില ദുർബോധങ്ങൾ ലഭിക്കുക, പൈശാചികമായ ചില സഹായങ്ങൾ ലഭിക്കുക, അതുവഴി ചിലപ്പോൾ മറഞ്ഞ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഒരു നഷ്ടപ്പെട്ട സംഗതി അതേക്കുറിച്ച് പറഞ്ഞു എന്നൊക്കെ വന്നേക്കാം. അതൊരിക്കലും ഒരാളുടെ തഖ്വയുടെയോ ഈമാനിൻ്റെയോ അടയാളമേ അല്ല. അതുകൊണ്ടാണ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഒരാൾ പറഞ്ഞാൽ പോലും അയാൾ വലിയാണ് എന്നോ അയാൾ സ്വാദിഖാണ് സത്യസന്ധനാണ് എന്നോ ഒരിക്കലും അതുകൊണ്ട് ഒരു തെളിവായി കാണാനേ പറ്റുകയില്ല. അതുകൊണ്ട് ഉണ്ടായല്ലോ, അയാളങ്ങ് പറഞ്ഞപ്പോൾ ജിന്ന് ഇളകിയല്ലോ, അതുകൊണ്ട് അയാൾ രോഗം മാറിയല്ലോ എന്നൊക്കെ ആളുകൾ പറയും. പക്ഷെ അതൊക്കെ പൈശാചികമായ ചില വെളിപാടുകളാണ്, കശ്ഫുൻ ശൈത്വാനിയാണ് എന്നാണ് നമ്മളതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.